Hi hello mahalakshmi പുത്തൻ പ്രൊമോ. അതേ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, മാർക്കോ മേഘനാഥനോട് പറയുന്നുണ്ട്, ഇനി മേലിൽ സാഗറിനെയോ മഞ്ജുവിനെയോ ശല്യപ്പെടുത്തിയാൽ, അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ നീ പിന്നെ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും എന്നും പറഞ്ഞ് നമ്മുടെ മാർക്കോ മേഘനാഥനെ ഒന്ന് വരട്ടി വിടുവാണേ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രതാപം വന്ന് നമ്മുടെ വാമദേവനോടും മേഘനാഥനോടും പറയുന്നുണ്ട്, mahalakshmiക്ക് എട്ടിന്റെ പണി വരാൻ പോവുകയാടാ, അത് ഞാനോ നീയോ ഒന്നും അല്ല കൊടുക്കുന്നത്, എന്റെ മകൾ കരുണയാണ് കൊടുക്കുന്നത്, അവൾ അവളെ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപം ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ കരുണ ഉണ്ണിയോട് ആ ഒരു പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് താൻ mahalakshmiയെ ഇല്ലാതാക്കാൻ പോകുന്നതെന്നിട്ടോ. പിന്നീട് നമ്മുടെ മഞ്ജുവും സാഗറിനോട് അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ വെച്ച് നമ്മുടെ mahalakshmiയെ കാണുന്നുണ്ട്. അപ്പൊ mahalakshmi സാഗറിനോട് പറയുന്നുണ്ട്, നീ എങ്ങാനും മഞ്ജുവിനെ ഒരു നേരം പോലും കരയിപ്പിച്ചാൽ പിന്നെ നീ കരയിപ്പിക്കുന്ന അവസാനത്തെ പെണ്ണായിരിക്കും മഞ്ജു, നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi നമ്മുടെ സാഗറിന്റെ നേരെ ഇങ്ങനെ കയർത്ത് കയറുന്നുണ്ട്. ആ ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. കാത്തിരുന്നതിനെ കാണാട്ടോ. പിന്നെ ഈ കരുണ എന്ത് പണിയായിരിക്കും ചെയ്യാൻ പോകുന്നത്? കരുണ ഒരു വിഷമരുന്നൊക്കെ ആ ഒരു വൈദ്യന്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ടുണ്ടല്ലേ. ഇനി ആ ഒരു മരുന്ന് മാറിയെങ്ങാനും കരുണ തന്നെ കഴിക്കുമോ? കരുണയുടെ കുഞ്ഞങ്ങനെ നഷ്ടപ്പെടുമോ? അങ്ങനെയൊക്കെ വലിയ ട്വിസ്റ്റും സംഭവിക്കുമോ എന്നാണ് ഇനി സംഭവി വരാൻ പോകുന്നത് കേട്ടോ. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.